ടോവിനോ ചിത്രം നരിവേട്ടയെ പ്രശംസിച്ചതാണ് പ്രകോപനത്തിന് കാരണമെന്ന് വിപിൻ കുമാർ. ഉണ്ണി മുകുന്ദനെതിരെ ആറ് വകുപ്പുകൾ ചുമത്തി ഇൻഫോപാർക്ക് പോലീസ് കേസെടുത്തു. നടൻ ഉണ്ണി മുകുന്ദനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ മാനേജർ വിപിൻ കുമാർ രംഗത്ത്. തന്നെ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്ന് കാണിച്ച് വിപിൻ കുമാർ ഇൻഫോപാർക്ക് പോലീസിൽ പരാതി നൽകി. ടോവിനോ തോമസ് ചിത്രമായ നരിവേട്ടയെ പ്രശംസിച്ച് പോസ്റ്റിട്ടതാണ് പ്രകോപനത്തിന് കാരണമെന്നും വിപിൻ കുമാർ പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ണി മുകുന്ദനെതിരെ ആറ് വകുപ്പുകൾ ചുമത്തി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിപിൻ കുമാറിന്റെ കാക്കനാട്ടുള്ള ഫ്ളാറ്റിലെത്തി ഉണ്ണി മുകുന്ദൻ തന്നെ അസഭ്യം പറയുകയും കരണത്തടിക്കുകയും ഗ്ലാസ് ചവിട്ടിപ്പൊട്ടിക്കുകയും തടഞ്ഞുവെക്കുകയും ചെയ്തെന്നാണ് പരാതിയിൽ പറയുന്നത്. കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉണ്ണി മുകുന്ദൻ കുറച്ചു കാലമായി ചില പ്രൊഫഷണൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെന്നും അതിന്റെ ഫ്രസ്ട്രേഷനാണ് തനിക്ക് നേരെ തീർത്തതെന്നും വിപിൻ കുമാർ വ്യക്തമായി ആരോപിച്ചു. പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തിയതിന് പിന്നാലെ ഇൻഫോപാർക്ക് പോലീസ് കേസെടുത്തത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഭീഷണിപ്പെടുത്തൽ, മർദ്ദനം, തടഞ്ഞുവെക്കൽ, അസഭ്യം പറയൽ തുടങ്ങിയ വകുപ്പുകളാണ് ഉണ്ണി മുകുന്ദനെതിരെ ചുമത്തിയിരിക്കുന്നത്. നിലവിൽ ഉണ്ണി മുകുന്ദന്റെ പ്രതികരണം ലഭ്യമായിട്ടില്ലെന്നും അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്നും പോലീസ് അറിയിച്ചു. ഈ വിഷയം സിനിമാ രംഗത്തും ചർച്ചയായിട്ടുണ്ട്. വിപിൻ കുമാർ പോലീസിന് പുറമെ സിനിമാ സംഘടനയായ എഫ് എഫ് കെയിലും പരാതി നൽകിയിട്ടുണ്ട്.